ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ കറക്റ്റ് ബസ് റോട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് കാക്കനാട് muvattupuzha റോട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം. ഇവിടെയൊക്കെ നല്ല നല്ല വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഒരു പാർട്ടിക്ക് നല്ല അടിപൊളി വീട് വയ്ക്കാം. നമ്മളൊക്കെ പറയാറില്ലേ ഹലുവാ കഷ്ണം എന്ന്, അതേപോലത്തെ സ്ഥലമാണ് കേട്ടോ. നല്ല കണ്ണായ സ്ഥലം, യാതൊരു തെറ്റും പറയാത്തൊരു സ്ഥലമാണിത്. കറക്റ്റ് സമചതുരം. അപ്പോൾ ഒരു പാർട്ടിക്ക് വാങ്ങിച്ചാൽ നല്ല പെര വയ്ക്കാം. ഇനിയിപ്പോൾ രണ്ട് പാർട്ടിക്ക് വേണമെങ്കിൽ ഒന്നിച്ച മേടിക്കാം കേട്ടോ. ഒരു ആറ് സെൻറ്റ് ആറ് സെൻറ്റ് വെച്ച് എടുക്കാം. അപ്പോൾ അങ്ങനെയും വീട് വയ്ക്കാം. ഈ സ്ഥലം വരുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഈ സ്ഥലത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ചർച്ചുണ്ട്, അതേപോലെ ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോകണം. സ്കൂള്, കോളേജ് എല്ലാം നമ്മുടെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. പിന്നെ ചെറിയ യു പി സ്കൂളൊക്കെ ഹൈസ്കൂളൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ. എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പം നമുക്ക് muvattupuzha യ്ക്കോ Eranakulam ത്തിനോ ആലുവയ്ക്കോ എങ്ങോട്ട് പോകണമെങ്കിലും ബസ് സ്റ്റോപ്പിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രം. നമ്മുടെ Eranakulam muvattupuzha റോഡ് നാലുവരി പാതയായിട്ട് മാറുകയാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.